ഹായ്, ഞാൻ പ്രതാപൻ. ഇന്ന് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാണ്. ആ കമ്പ്യൂട്ടറിനകത്ത് നമ്മൾ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന പല വിവരങ്ങളെയും പല ഘട്ടങ്ങളിൽ നമുക്ക് കണ്ടുപിടിക്കപ്പെടേണ്ടതായിട്ടുള്ളത് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയങ്ങളിൽ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്ന കോമൺ കമാൻഡ് ഫൈൻഡ് എന്ന് പറയുന്ന കമാൻഡാണ്. ഫൈൻഡിലൂടെ നമ്മൾക്ക് ഫയലുകളെ കണ്ടെത്താൻ കഴിയും. അതേപോലെ തന്നെ പലതരത്തിലുള്ള ആപ്ലിക്കേഷനകത്ത് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന വേർഡുകളായാലും അതേപോലെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന റെക്കോർഡുകളെയൊക്കെ നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ടി വരുന്നതായിട്ടുള്ളൊരു സന്ദർഭത്തിൽ നമ്മളെപ്പോഴും ഫൈൻഡ് കമാൻഡിനെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. എന്നാൽ Microsoft Excel പോലെയുള്ള ഒരു ഡേറ്റാബേസ് ആപ്ലിക്കേഷനിൽ പലപ്പോഴും നമ്മൾക്ക് കണ്ടുപിടിക്കപ്പെടേണ്ട വിവരങ്ങളോ വിവരങ്ങളെന്ന് പറയുന്നത് ഒരു റോയായിട്ടായിരിക്കാം. ഡേറ്റാബേസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിരവധി ഡേറ്റകളുടെ ഒരു ഗ്രൂപ്പായിട്ട് ശേഖരിക്കപ്പെടുന്ന സംവിധാനത്തിനെയാണ് കമ്പ്യൂട്ടറിലെ ഡേറ്റാബേസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ Microsoft Excel പോലെയുള്ള ആപ്ലിക്കേഷനുകളിൽ തയ്യാറാക്കപ്പെടുന്ന ഇൻഫർമേഷൻസുകളെ നമുക്ക് റെക്കോർഡുകളായിട്ടാണ് അറിയപ്പെടുന്നത്. ആ റെക്കോർഡുകൾക്കുള്ളിൽ പലതരത്തിലുള്ള വിവരങ്ങളടക്കം ചെയ്യിക്കുന്നു. അങ്ങനെ നിരവധി റെക്കോർഡുകളുടെ ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ ഡേറ്റാബേസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആ ഡേറ്റാബേസുകളിൽ നിന്ന് നമ്മൾക്കൊരു പർട്ടിക്കുലർ റോയെ കണ്ടെത്തേണ്ടി വരിക, അല്ലെങ്കിൽ ഒരു വിവരവുമായി ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ കംപ്ലീറ്റ് ഇൻഫർമേഷൻസിനെ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണമെന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ അത് കംപ്ലീറ്റായിട്ട് സെലക്ട് ചെയ്യപ്പെടേണ്ടി വരുന്ന സന്ദർഭത്തിലോ നമ്മൾക്ക് Microsoft Excel Conditional Format എന്ന് പറയുന്ന കമാൻഡിൻ്റെ സഹായത്തിലൂടെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കത് ഹൈലൈറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പോൾ ഏത് വിവരം അല്ലെങ്കിൽ ഏത് ഡേറ്റയാണോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ പൂർണ്ണമായിട്ടുള്ള അതിൻ്റെ വിവരങ്ങൾ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കണ്ടീഷണൽ ഫോർമാറ്റ് Microsoft Excel നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. എൻ്റെ വീഡിയോകൾ ആദ്യമായിട്ട് കാണപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലെ ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ഓണാക്കിയിടുക. നമുക്ക് എങ്ങനെയാണ് Microsoft Excel Conditional Format വഴി നമുക്ക് നമ്മുടെ നമ്മൾക്ക് കണ്ടുപിടിക്കപ്പെടേണ്ട വിവരങ്ങൾ പൂർണ്ണമായിട്ടും ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിവിടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി Microsoft Excel ഒരു സാമ്പിൾ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു ക്ലാസ് റൂമിലെ കുട്ടികളുടെ റോൾ നമ്പർ, അവരുടെ പേര്, അവർക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക്, ആ രൂപത്തിൽ ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയിരിക്കുന്നു. എനിക്ക് റോൾ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ആ റോൾ നമ്പറിന് അനുസൃതമായിട്ടുള്ള റെക്കോർഡ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് കണ്ടീഷണൽ ഫോർമാറ്റ് എന്ന് പറയുന്ന കമാൻഡിൻ്റെ സഹായത്തിലൂടെ ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ശ്രദ്ധിക്കുക. നമ്മൾ ആൾറെഡി സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയിരിക്കുന്നു. സെപ്പറേറ്റ് ഒരു കോളത്തിൽ നമ്മൾക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി എൻ്റർ ചെയ്യപ്പെടാനുള്ള ഒരു കോളവും നമുക്കവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം റോൾ നമ്പർ എന്ന് പറയുന്ന ഈ പറയുന്ന കോളത്തിനകത്ത് ഏത് റോൾ നമ്പറാണോ കണ്ടുപിടിക്കേണ്ടത് ആ റോൾ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ റോയിലുള്ള വിവരം പൂർണ്ണമായിട്ടും നമുക്ക് സെലക്ട് ചെയ്ത് കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കണ്ടുപിടിക്കപ്പെടേണ്ട ഡേറ്റകൾ എൻ്റർ ചെയ്യാനുള്ള സെല്ല് സെലക്ട് ചെയ്യുക. കണ്ടീഷണൽ ഫോർമാറ്റ് എന്ന് പറയുന്ന കമാൻഡിൽ പോകണം. അവിടെ പോയതിന് ശേഷം ന്യൂ റൂൾ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന സ്ക്രീനിൽ നിന്ന് നമ്മൾ Microsoft Excel പ്രീവിയസ് വെർഷനാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് കണ്ടീഷണൽ ഫോർമാറ്റിൻ്റെ സ്ക്രീനിൽ എളുപ്പമാർഗത്തിൽ നമുക്ക് നമ്മുടെ കമാൻഡിലേക്ക് പോകാൻ കഴിയും. എന്നാൽ പുതിയ വെർഷൻ യൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് സ്റ്റൈൽ എന്ന് പറയുന്ന കോളത്തിൽ നിന്ന് നമ്മളവിടെ ക്ലാസിക് എന്ന് പറയുന്ന ഫോം വ്യൂ കാണാൻ വേണ്ടി നമ്മൾ സെലക്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾക്ക് കമാൻഡ് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിൽ നിന്ന് സെക്കൻഡ് കോളത്തിലുള്ള ലിസ്റ്റിൽ നിന്ന് use a formula to determine which cell to format എന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് സ്റ്റെപ്പിൽ അടുത്ത താഴെ വരുന്ന കോളത്തിനകത്തേക്ക് നമ്മൾ ഈക്വൽ സിമ്പൽ കൊടുക്കുക. കൊടുത്തതിനു ശേഷം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഏത് സെല്ലിലുള്ള വാല്യൂ ആണോ നമുക്ക് ബേസ്ഡ് ആയിട്ടുള്ളത് ആ സെല്ല് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോഴവിടെ നമുക്ക് സെല്ലിൻ്റെ റെഫറൻസ് അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ സെല്ലിൻ്റെ റെഫറൻസ് എന്ന് പറയുന്നത് നേരത്തെ ഞാൻ Microsoft Excel ഇൻ്റെ ആദ്യ ലെസണുകളിലുള്ള വീഡിയോകളിൽ സെല്ലുകളുടെ Microsoft Excel സെല്ലുകളുടെ റെഫറൻസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മൈക്രോസോഫ്റ്റിൽ എത്ര ടൈപ്പിലുള്ള സെൽ റെഫറൻസുകളുണ്ട്, അതിൻ്റെ ഓരോന്നിൻ്റെയും ഉപയോഗം എന്താണെന്ന് പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് അബ്സല്യൂട്ട് റെഫറൻസ് ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ആയി. നോർമലി നമുക്ക് സെല്ലിൻ്റെ അകത്ത് റെഫറൻസായിട്ട് വന്നുകൊണ്ടിരുന്നത് കോളത്തിൻ്റെ ലേബലും റോ നമ്പറോട് കൂട്ടിച്ചേർക്കാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഡോളർ സിമ്പലൂടെ ക്രിയേറ്റ് ചെയ്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പം റോയുടെ കോളം ലേബലിനോടോ ഫ്രണ്ടിലും അതേപോലെ തന്നെ റോയുടെ നമ്പറിനും ഫ്രണ്ടിലായിട്ട് ഡോളർ സിമ്പൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അബ്സല്യൂട്ട് റെഫറൻസായിട്ട് അറിയപ്പെടുന്നത്. അതിനുശേഷം വീണ്ടും ഈക്വൽ സിമ്പൽ കൊടുക്കുക. ഏത് സെല്ലിലുള്ള വാല്യൂവിനെയാണ് നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നതെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. റോൾ നമ്പർ എന്ന് പറയുന്ന കോളത്തിലെ വാല്യൂവിനെയാണ് നമുക്ക് ബേസ് ആയിട്ടുള്ളത്. അത് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്യുമ്പോൾ അവിടെയും നമുക്ക് ലഭ്യമായിരിക്കുന്നത് അബ്സല്യൂട്ട് റെഫറൻസ് ആണ്. ഇവിടെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസിനെ നമ്മൾക്ക് മിക്സഡ് റെഫറൻസ് എന്ന് പറയുന്ന മറ്റൊരു വിഭാഗത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കേണ്ടി വരുന്നുണ്ട്. ഒരു സെൽ റെഫറൻസിനെ മറ്റൊരു സെൽ റെഫറൻസിലേക്ക് മാറ്റാനുള്ള ഷോർട്ട് കട്ട് കീ എന്ന് പറയുന്നത് നമ്മുടെ കീബോർഡിനകത്തുള്ള ഫങ്ഷൻ കീസിലെ എഫ് ഫോർ പ്രസ് ചെയ്താൽ മതിയാവും. എഫ് വൺ മുതൽ എഫ് ട്വൽവ് വരെ ഏറ്റവും കീബോർഡിൻ്റെ ടോപ്പ് ഭാഗത്ത് കാണപ്പെടുന്ന കീസുകളെയാണ് ഫങ്ഷൻ കീസുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ കീയുടെ സഹായത്തിലൂടെ നമ്മൾ ഇവിടെ നിലവിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന റെഫറൻസിനെ മാറ്റി മിക്സഡ് റെഫറൻസ് ആക്കുക. ഇവിടെ ഡോളർ സിമ്പൽ ആദ്യം വരിക, അതിനുശേഷം കോളത്തിൻ്റെ ലേബൽ, റോ നമ്പർ ഈ രീതിയിൽ നമ്മൾ ക്രമീകരിച്ചതിന് ശേഷം അടുത്ത സ്റ്റെപ്പിൽ ചെയ്യേണ്ടത് ഏത് തരത്തിലുള്ള ഫോർമാറ്റാണ് നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടത്. നമുക്ക് നമ്മൾ പറയുന്ന സ്പെസിഫൈ ചെയ്യുന്ന സെല്ലിൻ്റെ കോ റെഫറൻസ് സെല്ലിൻ്റെ കളർ ചേഞ്ചും ഫോണ്ടിൻ്റെ കളർ ചേഞ്ചും നമുക്ക് മെൻഷൻ ചെയ്യാം. അതിനുവേണ്ടി ഈ ഭാഗത്ത് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ സെറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ പുതിയ വെർഷനിൽ നമ്മൾ കസ്റ്റം ഫോർമാറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഫോർമാറ്റ് മാറ്റാൻ കഴിയുന്നുള്ളൂ. ഇവിടെ നമുക്ക് ഫോണ്ടിൻ്റെ കളർ സ്പെസിഫൈ ചെയ്യാം, ഫില്ല് ചെയ്യേണ്ടത് ഏത് കളറാണ് എന്നുള്ളതെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി പറയപ്പെടുന്ന സെല്ലിനകത്തുള്ള വാല്യൂ ആ റോ കംപ്ലീറ്റഡ് ആയിട്ട് നമ്മൾ സ്പെസിഫൈ ചെയ്ത ഫോർമാറ്റിലേക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഓക്കെ ബട്ടൺ അമർത്തുക. എന്നിട്ടും തീർന്നില്ല, അടുത്ത ഒരു സ്റ്റെപ്പ് കൂടി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ അവസാനത്തെ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് വീണ്ടും നമ്മൾ കണ്ടീഷണൽ ഫോർമാറ്റ് എന്ന് പറയുന്ന കമാൻഡിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ മാനേജ് റൂൾസ് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയ വെർഷൻ എക്സലാണ് യൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഈ പറയുന്ന ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കൈകാര്യം ചെയ്തേ പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ കണ്ടീഷണൽ ഫോർമാറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾക്ക് എവിടെ മുതൽ എവിടെ വരെയുള്ള ഏരിയകളിലാണ് ഈ പറയുന്ന കണ്ടീഷണൽ ഫോർമാറ്റ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് കമ്പൽസറി സെലക്ട് ചെയ്തിട്ട് വേണം നമ്മൾ കണ്ടീഷണൽ ഫോർമാറ്റിങ്ങിലേക്ക് നമ്മൾ പോകാനായിട്ട്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ സ്റ്റെപ്പിൻ്റെ ആവശ്യകത ഉണ്ടായിരിക്കില്ല. എന്നാൽ പുതിയ വെർഷൻ ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇങ്ങനെ സെലക്ട് ചെയ്ത് പോയാൽ തന്നെയും നമ്മൾക്ക് ചിലപ്പോൾ ഇത് പ്രാവർത്തികമാകണമെന്നില്ല. അങ്ങനെയുള്ള ഘട്ടത്തിൽ വീണ്ടും നമ്മൾ കണ്ടീഷണൽ ഫോർമാറ്റിൽ പോവുക, മാനേജ് റൂൾസ് എടുക്കുക. എന്നിട്ട് നമ്മൾ എവിടെയാണോ നമ്മൾ റൂൾസ് അപ്ലൈ ചെയ്തിരിക്കുന്നത്, കറണ്ട് സെലക്ഷൻ ആൾറെഡി ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇവിടുന്ന് നമുക്ക് വേണമെങ്കിൽ this worksheet ആക്കാം. ഏത് ഷീറ്റിലാണോ അപ്ലൈ ചെയ്തിരിക്കുന്ന ആ ഷീറ്റിൻ്റെ നെയിം വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കറണ്ട് സെലക്ഷൻ പറഞ്ഞതിന് ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്ലൈസ് ടു എന്ന് പറയുന്ന ഒരു പോർഷനുണ്ട്. അപ്പോൾ പ്രീവിയസ് വെർഷൻ ഉപയോഗിക്കുന്ന മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ ആൾക്കാരെ സംബന്ധിച്ച് അവർ അവർക്ക് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഏരിയ സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അങ്ങനെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മാനുവലി തൊട്ട് താഴെ നോക്കുക, അപ്ലൈസ് ടു എന്ന് പറയുന്ന ഒരു പോർഷനുണ്ട്. അവിടെ നിലവിൽ കിടക്കുന്ന സെലക്ഷൻ ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്തതിനു ശേഷം പുതിയ ഏരിയ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, എവിടെ മുതൽ എവിടെ വരെയാണെന്നുള്ളത്. അത് കൊടുത്തതിന് ശേഷം ഓക്കെ ബട്ടൺ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ റോൾ നമ്പർ എന്ന് പറയുന്ന കോളത്തിനകത്തുള്ള ഏത് വാല്യൂ നമ്മൾ സെറ്റ് ചെയ്യുന്നോ ആ വാല്യൂ ഓട്ടോമാറ്റിക്കലി നമുക്കവിടെ സെലക്ഷൻ ആവുന്നത് കാണാൻ കഴിയും. ഒന്നിൽ കൂടുതൽ സെയിം വാല്യൂസിനെ കണ്ടുപിടിക്കാനും ഇതേ മെത്തേഡ് തന്നെ നമ്മൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസുകൾ കാണപ്പെടുന്ന ആൾക്കാർ ദയവായിട്ട് എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.